kozhicode കാരശ്ശേരിയിൽ മുളക് പൊടി വിതറി സ്ത്രീയുടെ മാല പൊട്ടിച്ചു. karassery സ്വദേശി സുബൈദയുടെ മാലയാണ് പൊട്ടിച്ചത്. രാവിലെ വീടിന് സമീപമാണ് മോഷണം നടന്നത്.
ബാത്റൂമിൽ അടുക്കള വാതിൽ തുറക്കുമ്പോൾ അടുക്കള വാതിലിൻ്റെ അടുത്ത് ഓന് പതുങ്ങി നിൽക്കേനി. അപ്പം പെട്ടെന്ന് വാതിലോട്ട് അടിച്ച് ഓനെ തള്ളി തുറന്ന് വീണ്ടും ഈ മറ്റേ ഡൈനിങ് ഹാളിൻ്റെ അടുത്തെത്തി ആ മൂലക്ക് ഓനെ പിടിച്ച് ഞാൻ കൗത്തിൽ നല്ലോണം അമർത്തി പിടിച്ചതിനോട് അവൻ ഭയങ്കര കരച്ചിലും കരഞ്ഞപ്പോൾ ഓൻ മാല പകുതിന്ന് ഓൻ പൊട്ടിച്ചെടുത്ത് പോയത്. മുളമ്പൊടി കണ്ണിലേക്ക് ഇട്ടു. നേരെ ആ മുളമ്പൊടിയായിട്ട് എനിക്ക് ഞാൻ ഓടിയതാണ്. ഓടിയിട്ട് ഡൈനിങ് ഹാളിൻ്റെ അടുത്തൊരു ഇതുണ്ട്, അവിടെ നിന്നപ്പോഴാണ് ഓനെ പിടിച്ചത്. അപ്പോഴത്തേന് കാക്കയൊക്കെ എണീച്ച് വന്നപ്പോഴത്തേനും അവൻ ഓടി പുറത്തൂടെ പോയി.
നന്ദഗോപാൽ വിവരങ്ങൾ നൽകും. നന്ദഗോപാൽ, എന്തൊക്കെയാണ് ഇതിൽ നിന്ന് മനസ്സിലാവുന്നത്?
മനസ്സിലാക്കുന്നതനുസരിച്ച് സുബൈദ എല്ലാ ദിവസവും ഈ നേരത്ത് വീടിന് പുറത്തേക്ക് ഇറങ്ങാറുണ്ട്. ഇന്നും ഇതുപോലെ ഇറങ്ങിയപ്പോഴാണ് പുറത്ത് കാത്തുനിന്ന മോഷ്ടാവ് പെട്ടെന്ന് സുബൈദയുടെ കണ്ണിലേക്ക് മുളക് പൊടി എറിഞ്ഞ് മാല പൊട്ടിച്ചത്. ഈ മാല പൊട്ടിക്കുന്നതിനിടെ സുബൈദയുടെ മുഖത്തും പരിക്കേറ്റിട്ടുണ്ട്. സംഭവത്തിൽ ഇപ്പോൾ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. മനസ്സിലാക്കുന്നതനുസരിച്ച് ഈ കാര്യങ്ങളൊക്കെ വ്യക്തമായി അറിയുന്ന വ്യക്തി, അതായത് സുബൈദ എല്ലാ ദിവസവും ഈ നേരത്ത് പുറത്തേക്ക് ഇറങ്ങാറുണ്ട് എന്ന കൃത്യമായി അറിയുന്ന ഒരു വ്യക്തിയാണ് ഈ ഒരു മോഷണം നടത്തിയത് എന്നുള്ളതാണ് പ്രാഥമികമായ നിഗമനം. പുറത്ത് വീടിന് പിറകു വശത്തായി ഒളിച്ചിരുന്നാണ് ഇങ്ങനെ ഒരു ആക്രമണം നടത്തിയതും. സുബൈദയുടെ മാലയുടെ ഒരു ഭാഗം മാത്രമാണ് മോഷ്ടാവിന് കിട്ടിയിട്ടുള്ളത്. ഏതായാലും സി സി ടി വി ദൃശ്യങ്ങളുണ്ട്. ഇത് കേന്ദ്രീകരിച്ചാണ് പോലീസിന്റെ അന്വേഷണം ഇപ്പോൾ നടക്കുന്നത്.